ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മിക്ക ആൾക്കാരും കിടന്നിട്ടുണ്ടാവും എന്നെനിക്കറിയാം. എന്നാൽ പോലും ഞാൻ ചെറിയൊരു റിക്വസ്റ്റുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. എന്താ വെച്ചാൽ നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ നാളെ തിരുവനന്തപുരം, പത്തനംതിട്ട, കൊല്ലം എന്നിവിടങ്ങളിൽ പോവാൻ പ്ലാൻ ചെയ്തൊരു വ്യക്തിയാണ്. അപ്പം പോവാൻ വിചാരിച്ചത് ട്രെയിനിലായിരുന്നു. അത് ട്രെയിനിൽ വെയിറ്റ് ലിസ്റ്റിലായതുകൊണ്ട് ട്രെയിൻ മാറ്റി ഞങ്ങൾ കാറിൽ പോകാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുന്നുണ്ട്. അപ്പം ആ ഒരു തിരുവനന്തപുരം അല്ലെ ആ ഒരു ഭാഗത്തേക്ക് എങ്ങോട്ട് പോവുകയാണെങ്കിലും ഗുരുവായൂർ കയറാതെ ഞാൻ പോവാറില്ല. അപ്പോൾ ഗുരുവായൂരപ്പനെ കാണാൻ പോകുന്ന സമയത്ത് എപ്പോൾ തന്നെയാണെങ്കിലും പുതിയ ഡ്രസ്സ് ഇട്ടിട്ടേ ഞാൻ പോകാറുള്ളൂ. അതിലൊന്നോ രണ്ടോ തവണ ഒരു പക്ഷേ ഞാൻ പഴയ യൂസ് ചെയ്ത ഡ്രസ്സ് ഒരിക്കൽ പോലും എന്താ പറയുക, ഒരിക്കലെങ്കിലും ഇട്ട ഡ്രസ്സ് ഇട്ടിട്ട് ഞാൻ പോയിട്ടുണ്ടാവും. പക്ഷേ മിക്ക സമയത്തും ഞാൻ മാക്സിമം ട്രൈ ചെയ്യൽ ഗുരുവായൂരപ്പനെ കാണാൻ പോകുമ്പോൾ പുതിയ ഡ്രസ്സ് ഇട്ടിട്ട് പോകണം എന്നുള്ളതാണ്. അപ്പം പ്രോഗ്രാമിനൊക്കെയുള്ള ഡ്രസ്സ് ഞാൻ ഓൾറെഡി ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗുരുവായൂരപ്പനെ കാണാൻ പോകുമ്പം എന്തിടണം എന്നുള്ളൊരു ഒരു ചെറിയൊരു കൺഫ്യൂഷൻ. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങളോടുകൂടി ഒരു അഭിപ്രായം ചോദിച്ചേക്കാം എന്ന് കരുതി. ഒരു നാല് ധാവണി സെറ്റ് ഫ്രഷ്, ഞാൻ ഇതുവരെ യൂസ് ചെയ്യാത്ത നാല് ധാവണി സെറ്റ് ഉണ്ട് ഇവിടെ. അതിലേതിടണം എന്നുള്ളത് നിങ്ങളൊന്ന് എനിക്ക് സെലക്ട് ചെയ്ത് തരിക. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. വീഡിയോ എടുത്തു തരാൻ എനിക്കിവിടെ ആരുമില്ല. ഒന്നാമത് മോൻ എൻ്റെ വീട്ടിൽ പോയിട്ടുണ്ട്, അതുകൊണ്ടാണ്. അപ്പം ഞാൻ തന്നെ കാണിച്ചു തരാം. ഫസ്റ്റ് വരുന്ന ധാവണി ഇതാണ്. ഒരു ബ്ലൂ കളറാണ് വരുന്നത്. ഇതിൻ്റെ സ്കേർട്ട് വരുന്നതും സെയിം കളറിൽ തന്നെയാണ്. ഈ കളറിൽ തന്നെയാണ് സ്കേർട്ട് വരുന്നത്. ഇതൊക്കെ ഫ്രഷ് സാധനം കേട്ടോ. ഫ്രഷ് പ്രൈസ് ടാഗ് ഇതിൻ്റെ മുകളിൽ നിന്നും പറിച്ചിട്ടില്ല. ആ പ്രൈസ് ടാഗ് ഇവിടെ തന്നെയുണ്ട്. അപ്പോൾ ഇതിന് ഷാള് വരുന്നതാണ്. ഇതിങ്ങനെ ഇടാം, തിരിച്ച് ഇങ്ങനെ ഇടാം. ഇതിൻ്റെ മുകളിലൊക്കെ പ്രൈസ് ടാഗ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ട പഴയതാണെന്ന്, പുതിയത് തന്നെയാണ്. അപ്പോൾ ഷാൾ ഇതാണ് വരുന്നത്. ഷാള്, ധാവണി, ഇതാണ് ഫസ്റ്റ് കോസ്റ്റ്യൂം വരുന്നത്. അപ്പം ഇത് വേണ്ട ആൾക്കാർ ബ്ലൂ എന്ന്, ലൈറ്റ് ബ്ലൂ എന്ന്, എന്താണെന്ന് വെച്ചാൽ സ്കൈ ബ്ലൂ എന്ന് ഹാർട്ട് കമൻറ്റ് ഇട്ടോളൂ കേട്ടോ. സ്കൈ ബ്ലൂ കേട്ടോ, മറന്നു പോകണ്ടേ, കാരണം വേറൊരു ബ്ലൂ കൂടിയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ സ്കൈ ബ്ലൂ തന്നെ ഇടണേ. അപ്പോൾ ഫസ്റ്റ് അതാണ്. സെക്കൻഡ് വരുന്ന ബ്ലൂ എന്ന് വെച്ചാൽ ദേ ഇതാണ്, ഇതാണ് വരുന്നത്.
ഇങ്ങനെയാണ് അറ്റത്ത് വരുന്നത്. ഇതിൻ്റെ മുകളിലും പ്രൈസ് ടാഗ് ഉണ്ട് കേട്ടോ. ഇതേ പ്രൈസ് ടാഗ് ഇവിടെ തന്നെയുണ്ട്. അപ്പം ഇതാണ് സെക്കൻഡ് വരുന്നത്. ഇതിന് വരുന്ന ബ്ലൗസ് വരുന്നത് ഇത് ഇതാണ് ബ്ലൗസ് വരുന്നത്. ഇതിൻ്റെ ഷാള് വരുന്നത് വൈറ്റ് കളറിലാണ്. ഷാള് വരുന്നത് വൈറ്റ് കളറാണ്. ഇതാണ് ഷാള് വരുന്നത്. ഈ colour combination white and blue colour combination എനിക്കിഷ്ടം എന്ന് ചോദിച്ചാൽ ഈ ദേ ഈ ഒരു ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെയും കൂടെ അഭിപ്രായം അറിയാമെന്ന് കരുതി. ഇതാണ് വേണ്ടതെങ്കിൽ അതിന് ബ്ലൂ നിങ്ങളിടുന്നില്ലേ, ഇതിന് വൈറ്റ് ഇട്ടോളൂ, വൈറ്റ് ഹാർട്ട് ഇട്ടോളൂ. അപ്പം എന്നാൽ എനിക്ക് മനസ്സിലാക്കാൻ പറ്റില്ല, രണ്ട് ബ്ലൂ ഉണ്ടല്ലോ, അതിന് നിങ്ങൾ ഏത് കളർ ബ്ലൂ വേണമെങ്കിലും ഹാർട്ടായിട്ട് ഇട്ടോളൂ. ഇതിന് വൈറ്റ് കളറ് ഹാർട്ട് ഇട്ടാൽ ഇത് എത്രത്തോളം ആൾക്കാരാണ് ഈ കമൻ്റ് ഇടുന്നതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ഞാൻ കോസ്റ്റ്യൂം സെലക്ട് ചെയ്യാമെന്ന് കരുതി. മൂന്നാമത്തേത് ഒരു റെഡാണ്. റെഡാണ് വരുന്നത്. ഇതിന് വരുന്ന ബ്ലൗസും റെഡ് തന്നെയാണ്. പക്ഷെങ്കിൽ ഇവിടെ ഒരു ഗോൾഡൻ കളറൊക്കെ ആയിട്ടാണ് വരുന്നത്. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്, ദുപ്പട്ടയിലൊക്കെ പ്രൈസ് ടാഗ് ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. ദുപ്പട്ട വരുന്നത് ഇതേ ഈ ഒരു കളറാണ്. ഇതെനിക്ക് ഇല്ലാത്തൊരു കളർ കോമ്പിനേഷൻ ആയതുകൊണ്ട് മാത്രമാണ് ഈ ഒരു കളർ എടുത്തത് ഞാൻ. അപ്പോൾ നിങ്ങൾക്ക് ഇതാണ് എങ്കിൽ ആ ഞാൻ ഇട്ട് കാണാൻ ആഗ്രഹം ഇതാണെങ്കിൽ നിങ്ങൾ ഒരു ഓറഞ്ച് കളർ എന്താ പറയുക ഹാർട്ട് ഇട്ടോളൂ. നമുക്ക് ഓറഞ്ചുമേ തന്നെ പിടിച്ചേക്കാം. ഇനി ലാസ്റ്റ് വൺ എന്ന് പറയുന്നത് ഗ്രീനാണ്. ഇതും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടത് സംഭവമാണ്. എല്ലാം എനിക്കിഷ്ടം തന്നെയാണ്. താഴെ ഗ്രീൻ കൊടുത്തിരിക്കുന്നത്, മറ്റേതൊക്കെ ഗോൾഡൻ ആ ഒരു രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഇത് ഗ്രീനാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ബ്ലൗസ് എന്ന് പറയുന്നത് ഇത് ഇതാണ്. ഇത് കുറച്ച് മോഡേൺ ആയിട്ട് സ്ലീവ് അല്ല സ്ലീവ് സോറി ആ നെക്കൊക്കെ വരുന്നതാണ് കേട്ടോ. മോഡേൺ ആയിട്ട് വരുന്നതാണ്. അപ്പം ഇതിന് ദുപ്പട്ട വരുന്നത് ഗ്രീൻ കളറാണ്. എനിക്കിത് ഞാൻ എടുക്കാൻ കുറച്ചൊന്ന് മടിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇതിൻ്റെ ഗ്രീനും ഇതിൻ്റെ ഗ്രീനും തമ്മിലൊരു ചെറിയൊരു കളർ കളറിൻ്റെ വ്യത്യാസമുണ്ട്. നിങ്ങൾക്ക് അത് കണ്ടാൽ മനസ്സിലാവുമോ എന്ന് എനിക്കറിയില്ല. ഇനി നമ്മൾ ഇട്ട് നടക്കുന്ന സമയത്തും അത് മനസ്സിലാകുമോ എന്നുള്ളത് അറിയില്ല. അതുകൊണ്ട് ഇതാണ്, അത് ആ ഒരു റെഡ് കളറാണ് ഞാൻ ഇടേണ്ടതെങ്കിൽ നിങ്ങൾ റെഡ് കളർ ഹാർട്ട് ഇടുക. ഗ്രീനാണ് ഇടേണ്ടതെങ്കിൽ ഗ്രീൻ കളർ ഹാർട്ട് ഇടുക. നിങ്ങൾ ഏതൊക്കെ ഏത് കളറാണ് എന്നുള്ളത് നിങ്ങൾ ഹാർട്ടായിട്ട് കമൻ്റ് ഇട്ടാൽ ഞാൻ അതിൽ ഒരെണ്ണം സെലക്ട് ചെയ്തിട്ട് നാളെ ഗുരുവായൂരപ്പനെ കാണാൻ പോകുമ്പോൾ ഇടാമെന്ന് കരുതിയിട്ട് നിൽക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഗുരുവായൂരപ്പനെ കാണാൻ പോകുന്ന സമയത്തൊക്കെ പുതിയ ഡ്രസ്സുകളാണ് ഞാൻ പൊതുവേ ഇടാറ്. അതുകൊണ്ട് ഇത്തവണയും പോകുന്ന സമയത്ത് പുതിയ ഡ്രസ്സ് ഇട്ടിട്ട് തന്നെയാണ് പോകുന്നത്. അവിടെ നിന്ന് അങ്ങോട്ട് ലോങ് ഡ്രൈവാണ്. പക്ഷേ എനിക്കത് കുറച്ച് ബുദ്ധിമുട്ടാവുമെങ്കിൽ പോലും വൈക്കൽ എവിടെയെങ്കിലും വെച്ചിട്ട് നമുക്ക് കോസ്റ്റ്യൂം മാറാം എന്നുള്ളൊരു പ്ലാനിലാണ്. ബാക്കി എല്ലാ കാര്യങ്ങളും ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ലെഹങ്ക, എനിക്ക് ഫങ്ഷൻ ഇടാനുള്ള ലെഹങ്കയും കാര്യങ്ങളൊക്കെ അതും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ്. ഇതിൽ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്, നിങ്ങൾ ഇഷ്ടമാ നിങ്ങൾക്ക് ഇഷ്ടം തോന്നുന്നത് ഏതാണ് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ ആ കോസ്റ്റ്യൂം ഇട്ടിട്ട് നാളെ എനിക്ക് ഗുരുവായൂർ അമ്പലത്തിൽ കണ്ണനെ കാണാൻ പോവാം എന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? എത്രയും പെട്ടെന്ന് ഹാർട്ട് കമൻ്റ് ഇടുക, അതിലൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങളും രേഖപ്പെടുത്തുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബെൽ ബട്ടൺ അമർത്താത്തവരാണെങ്കിൽ ബെൽ ബട്ടൺ അമർത്തിയ സ്പോട്ടിന് സ്പോട്ടിനുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പോൾ ഇത്രയേ പറയാനുള്ളൂ. നിങ്ങൾ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ബൈ the bye bye പറഞ്ഞിട്ട് bye from Jasna Saleem. Tata.